എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണില് പാട് വട്ടത്തി കവല് നിക്കണതാര്?
അമ്പാൻ തുറസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാട് വട്ടത്തി കവല് നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
കപ്പൽ അപകടങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്ക് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളി union C I T U Kochi area committee നടത്തിയ ധർണ K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളികൾക്ക് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാര പാക്കേജ് അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മത്സ്യത്തൊഴിലാളി union C I T U Kochi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. തോപ്പുംപടി ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് ഭാഗം വെള്ളം കയറിയെങ്കിൽ ആ വെള്ളം കയറി പരിഹരിക്കും എന്നുള്ളത് വളരെ നിയുക്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് മീറ്റിംഗ് വിളിച്ച് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്കിട്ടുള്ള അറിയിപ്പ്. നമ്മുടെ ജില്ലയിലെ മന്ത്രി, വ്യവസായ വകുപ്പ് മന്ത്രി സഖാവ് പി രാജീവ്, അദ്ദേഹമാണ് ആദ്യം ടെട്രാപോഡ് ഉണ്ടായ സമയത്തും മുഖ്യമന്ത്രിയുമായി യോഗം വിളിച്ച് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയത്. അദ്ദേഹം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യോഗം വിളിച്ചതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും.
പി സി റോളണ്ട് അധ്യക്ഷത വഹിച്ചു. പി ജെ ദാസൻ സ്വാഗതം ആശംസിച്ചു. K J Antony, K M Riyad, N N Latheesh എന്നിവർ സംസാരിച്ചു.
തീരദേശ മേഖലയിൽ നടന്ന ഈ അപകടത്തെ സംസ്ഥാന ഗവൺമെന്റിലേക്ക് ആഴ്ത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണ് ബി ജെ പി പ്രചരണം നടത്തിയത്. നമുക്കറിയാം, ഗുജറാത്തിൽ നടന്ന ഫ്ലൈറ്റ് അപകടം. ഇത് നമ്മുടെ നാട് പ്രതീക്ഷിക്കാതെ വരുന്ന ചില സംഭവങ്ങളാണ്. അതിനെ ഏറ്റവും ജനങ്ങൾക്ക് സഹായകരമായ നിലപാടെടുക്കുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റ്.
അപ്പോൾ കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവർ കടൽക്കരയിൽ തന്നെയാണ് താമസിക്കേണ്ടത്, കരയോട് ചേർന്ന് തന്നെയാണ് താമസിക്കേണ്ടത്. അല്ലാതെ അവരെ മലയാറ്റൂരോ ആ, അതിനപ്പുറമോ കോട്ടയത്തോ ഇടുക്കിയിലോ കൊണ്ടേ താമസിപ്പിക്കാൻ പറ്റില്ല. അവർ പരമ്പരാഗതമായ
ന്യൂസ് ബ്യൂറോ, തോപ്പുംപടി.